പുതുമഴക്കാലം എത്തിയതോടെ മനുഷ്യരുടെ ഉറക്കം കെടുത്തുകയാണ് കുഞ്ഞൻ വണ്ട്. മുപ്ലിവണ്ട് എന്നു പേരുള്ള ഈ ചെറുജീവി രാത്രികാലങ്ങളിലാണ് വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തുന്നത്. ഇവയെ നിയന്ത്രിക്കാൻ കൃത്യമായ മാർഗം കാണാതെ വലയുകയാണ് സാധാരണക്കാർ.
പുതുമഴ എത്തിയതോടെ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ വീടുകളിലെ ഉറക്കം കെടുത്തുകയാണ് മൂപ്ലിവണ്ട്. രാത്രികാലങ്ങളിൽ പ്രകാശം കണ്ട് പറന്നെത്തുന്ന ഇവ കൂട്ടമായി വീടുകളിൽ അരിച്ചു നടന്ന് മനുഷ്യരുടെ സ്വൈര്യം കെടുത്തുകയാണ്. ഭക്ഷണത്തിൽ പോലും കൂട്ടമായി വന്നു വീഴും. രാത്രികാലങ്ങളിൽ കിടക്കകളിലൂടെ അരിച്ചെത്തുന്ന ഇവയുടെ ദേഹത്ത് ശരീരം മുട്ടിയാൽ ആ ഭാഗം ചുവന്നു തടിച്ച് പലർക്കും അലർജിയായി മാറുന്നതും പതിവാണ്. ഇപ്പോൾ വണ്ടുകളെ പേടിച്ച് രാത്രികാലങ്ങളിൽ പലരും വീടുകളിൽ വൈദ്യുത ദീപം തെളിക്കാൻ പോലും മടിക്കുകയാണ്. വീടുകളുടെ മേൽക്കൂരകളിൽ കൂട്ടത്തോടെ കയറിക്കൂടി വലിയ ഭീഷണിയായി ഇവ മാറിയിട്ടുണ്ട്. മണ്ണെണ്ണയും ചില കെമിക്കൽ കീടനാശിനികളും സ്പ്രേ ചെയ്തും പാറ്റാച്ചോക്കുകൊണ്ട് വൃത്തം വരച്ചും ആളുകൾ ഇവയെ നേരിടാറുണ്ട്. ശക്തമായ വെയിലിൽ അടിച്ചു വാരിയിട്ടാൽ ഇവ കൂട്ടത്തോടെ ചത്തുപോകാറുമുണ്ട്. ഇത്തരം പൊടിക്കൈകളൊക്കെയാണ് ആളുകൾ ഇപ്പോൾ പ്രയോഗിക്കുന്നത്. മൂപ്ലി എന്ന സ്ഥലത്ത് ആദ്യമായി കണ്ടെത്തിയതുകൊണ്ടാണ് ഇവയ്ക്ക് മൂപ്ലിവണ്ട് എന്ന പേര് വീണത്. കോട്ടെരുമ എന്ന് തുടങ്ങി വിവിധ പേരുകൾ വിവിധ പ്രദേശങ്ങളിൽ ആളുകൾ വിളിക്കാറുമുണ്ട്. കരിയിലകൾക്കടിയിൽ ജീവിക്കുന്ന കുഞ്ഞൻ വണ്ടുകളാണിവ. മുട്ടയിടുന്നതും കരിയിലകളുടെ അടിയിൽ തന്നെയാണ്. കരിയിലകളാണ് പ്രധാന ആഹാരവും. എന്നാൽ മഴക്കാലം എത്തുമ്പോൾ ഇവ കൂട്ടത്തോടെ നനയാത്ത ഇടങ്ങൾ തേടി പറക്കും. മുട്ട വിരിഞ്ഞ് വണ്ടുകൾ വളർന്നു വരുന്ന കാലവും ഇതുതന്നെയാണ്. ഇങ്ങനെ മഴയിൽ നിന്ന് രക്ഷ തേടി വരുന്ന വണ്ടുകളാണ് മനുഷ്യരുടെ സ്വൈര്യജീവിതം കെടുത്തുന്നത്.